നിർമ്മാണം പൂർത്തിയായ നെടുങ്കണ്ടം വൈദ്യുതി ഭവനിലെ വയറിംഗ് ജോലികൾക്ക് ഉന്നത ഉദ്യോഗസ്ഥതല അംഗീകാരം കാത്തുകിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Deepthi English Medium Nursery School, Kattappana.
K S E ബിയുടെ നെടുങ്കണ്ടത്തെ വിവിധ ഓഫീസുകൾ ഒരു കുടക്കീഴിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്ലാറിൽ മിനി വൈദ്യുതി ഭവൻ നിർമ്മിച്ചത്. രണ്ട് കോടി ഇരുപത് ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിന്റെ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും മാസങ്ങൾക്ക് മുൻപ് പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ ഓഫീസുകൾ ഇവിടേക്ക് മാറ്റാൻ ഇനിയും കാലതാമസം നേരിടുമെന്നാണ് സൂചന. കെട്ടിടത്തിനാവശ്യമായ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികൾ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഉദ്ഘാടനവും വൈകുകയാണ്. കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഇലക്ട്രിക്, പ്ലംബിംഗ് ജോലികളും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ ചില മാറ്റങ്ങൾ ആവശ്യമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിൻ പ്രകാരം പുനർരൂപരേഖ സമർപ്പിച്ചെങ്കിലും ഇതിനിതുവരെയും ഉന്നത ഉദ്യോഗസ്ഥതല അംഗീകാരം ലഭിച്ചിട്ടില്ല. ഇനി പൊതുതെരഞ്ഞെടുപ്പ് കഴിയാതെ റീടെൻഡർ നടപടി നടത്താൻ കഴിയില്ലെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. നെടുങ്കണ്ടം സ്റ്റേഡിയം കോംപ്ലക്സിലെ ഇടുങ്ങിയ മുറികളിലാണ് നിലവിൽ K S E B office പ്രവർത്തിക്കുന്നത്. മിനി വൈദ്യുതി ഭവന്റെ നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും പ്രതിമാസം പതിനായിരത്തിലധികം രൂപ വാടക നൽകേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. Nedumkandam electrical section office, assistant executive engineer office, transmission division office, transmission sub division office തുടങ്ങിയ ഓഫീസുകളാണ് വൈദ്യുതി ഭവനിലേക്ക് മാറ്റേണ്ടത്. ഉടൻ അംഗീകാരം ലഭിക്കുമെന്നും വയറിംഗ്, പ്ലംബിംഗ് ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കാനാകുമെന്നുമായിരുന്നു കെ എസ് ഇ ബി അധികൃതർ പറഞ്ഞിരുന്നത്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുവെന്നാണ് ഇപ്പോൾ പറയുന്നത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. L K G, U K G, play ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Efficient teachers, smart class, audio visual class room, I T class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.